എന്തിനായിരിക്കണം വിദ്യാഭ്യാസം? വിദ്യാഭ്യാസം എന്നാൽ വിദ്യ അഭ്യസിക്കുക എന്നർത്ഥം. പഠിച്ച കാര്യങ്ങൾ ആവർത്തിച്ച് അഭ്യസിച്ചുറപ്പിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. ഉദാഹരണത്തിന്, ആരോടും ദേഷ്യപ്പെടാതെ സൗമ്യനായിരിക്കണം എന്ന് പഠിച്ചാലും അത് നിരന്തരമായ അഭ്യാസത്തിലൂടെ മാത്രമേ നമ്മുടെ സ്വഭാവമായി തീരുകയുള്ളൂ. അതുപോലെ എപ്പോഴും അനുസരണയുള്ളവനായിരിക്കണം എന്ന് പഠിച്ചാലും അത് പ്രവൃത്തിയിൽ കൊണ്ടുവരണമെങ്കിൽ അഭ്യാസം കൂടിയേ തീരൂ. സത്യമേ പറയാവൂ എന്ന് പഠിച്ചാലും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടി വരുമ്പോൾ നിരവധി വെല്ലുവിളികളെ നേരിടേണ്ടി വരും. അതിനെയൊക്കെ ധീരമായി അതിജീവിക്കണമെങ്കിൽ കരുത്തുറ്റ ഒരു മനസ്സുണ്ടായിരിക്കണം. ഇങ്ങനെ ഓരോ കാര്യവും ആവർത്തിച്ച് അഭ്യസിച്ചുറപ്പിച്ചാലേ അത് ജീവിതത്തിൽ പ്രാവർത്തികമായി എന്ന് പറയുവാൻ കഴിയുകയുള്ളൂ. ധാർമ്മിക ബോധമുള്ള ഒരു ജനതയാണ് രാജ്യത്തിൻ്റെ സമ്പത്ത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഒരുവന് കൊടുക്കുന്ന മൂല്യബോധങ്ങളാണ് അവൻ്റെ ജീവിതത്തെ സമ്പന്നമാക്കുന്നത്. അതില്ലെങ്കിൽ മറ്റെന്തെല്ലാം കഴിവുകൾ ഉണ്ടായിരുന്നാൽ കൂടി ഒരു പ്രതികൂല സാഹചര്യം വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ കഴിയാതെ തളർന്നു പോകും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയവർ പോലും നിസാരമായ ഒരു കാര്യം ക്ഷമിക്കുവാനും സഹിക്കുവാനും കഴിയാതെ ആത്മഹത്യ ചെയ്യുന്നത് കാണാം. ഇതിന് കാരണം എന്തെന്നാൽ കുട്ടിക്കാലത്ത് തന്നെ ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള കരുത്ത് വേണ്ടത്ര നേടിയില്ല എന്നതാണ്. കരുത്തില്ലെങ്കിൽ നമുക്ക് മറ്റെന്തെല്ലാം അറിവുകളുണ്ടായാലും വിപരീത സാഹചര്യം വരുമ്പോൾ നമ്മൾ തളർന്നു പോകും. ഒരു പുസ്തകപ്പുഴു ആയതുകൊണ്ട് മാത്രം ആ വിദ്യ തനിക്കും സമൂഹത്തിനും വേണ്ടത്ര പ്രയോജനപ്പെട്ടു കൊള്ളണമെന്നില്ല. അറിവിനനുസരിച്ച് അനുഭവ സമ്പത്ത് കൂടി നേടിയെടുക്കണം. എന്തെങ്കിലും ഒരു ജോലി നേടാനുള്ള ഒരു മാർഗം മാത്രമല്ല വിദ്യാഭ്യാസം. അവൻ ജീവിക്കുന്ന സമൂഹത്തിനു കൂടി അവൻ്റെ കഴിവുകൾ ഉപകാരപ്രദമാകും വിധം അവനെ വളർത്തിക്കൊണ്ടുവരുവാൻ സഹായിക്കുന്നത് കൂടിയാണ് വിദ്യാഭ്യാസം. ഉയർന്ന മൂല്യബോധവും ആദർശശുദ്ധിയും ഉൾക്കാഴ്ചയും ഉണ്ടായിരിക്കണം വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ നേടിയെടുക്കണം. പഠനം കഴിഞ്ഞ് വല്ല സ്ഥാപനത്തിലും ജോലി കിട്ടിയാൽ തൻ്റെ കർത്തവ്യങ്ങൾ കൃത്യമായി നിർവഹിക്കുവാൻ കരുത്തുള്ളവനായിരിക്കണം. അത് വിദ്യാഭ്യാസത്തിലൂടെ നേടേണ്ട യോഗ്യതയാണ്. പല ആവശ്യങ്ങളുമായി തന്നെ സമീപിക്കുന്നവരോട് സൗമ്യമായും ശാന്തമായും പെരുമാറണം.
അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിൽ ആത്മാർത്ഥതയും പരിശ്രമവും ഉണ്ടായിരിക്കണം. സ്വാർത്ഥപരമായ ഒരിടപെടലും നടത്തരുത്. തൻ്റെ സേവനം സമൂഹത്തിന് ഉപകാരപ്രദമായി തീരണം. അതുപോലെ വിവാഹം ചെയ്ത് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും തൻ്റെ അറിവ് അവിടെ പ്രകാശിക്കണം. കുടുംബജീവിതത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ പല കാര്യങ്ങളും ക്ഷമിക്കുവാനും സഹിക്കുവാനും തയ്യാറാവണം. എങ്കിലേ കുടുംബജീവിതം സമാധാനപരമായി തീരുകയുള്ളൂ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതിന് കാരണം ക്ഷമിക്കുവാനും സഹിക്കുവാനും കഴിയാത്തതാണ്. ക്ഷമിക്കുവാനും സഹിക്കുവാനും കഴിയുമ്പോഴാണ് പരസ്പരം അംഗീകരിക്കുവാനും കഴിയുന്നത്. സ്നേഹബന്ധം എന്നത് വെറുമൊരു തൊലിപ്പുറത്തുള്ളത് മാത്രമാവരുത്. അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാക്കി നമ്മൾ ജീവിക്കണം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് വെറുതെ പറഞ്ഞതുകൊണ്ടായില്ല, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ കഴിയണം. ഭാര്യാഭർത്താക്കന്മാർ സ്നേഹശീലരാകുമ്പോൾ മക്കളും അത് അനുകരിക്കും. അച്ഛനും അമ്മയും വീട്ടിൽ കലഹമുണ്ടാക്കിയാൽ അത് കുട്ടികളുടെ ജീവിതത്തെയും സാരമായി ബാധിക്കും. അച്ഛനും അമ്മയും മൂല്യബോധമുള്ളവരാകുമ്പോഴാണ് കുട്ടികളും മൂല്യബോധമുള്ളവരായി വളരുന്നത്. ധാർമ്മിക ബോധം വളർത്തുവാനും സ്നേഹസമ്പാദം നടത്തുവാനും എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.